അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുരുവട്ടൂരി പിശാചൂരികളെ നാം ഒരുപാട് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ആദ്യമൊക്കെ പലരും തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ടായിരുന്നു, കുരുവട്ടൂരികൾ സുന്നിസം പറയുന്നവരാണ്, അവർ പറയുന്നതൊക്കെ സത്യമാണെന്ന് തെറ്റിദ്ധരിച്ചു പോയവരുണ്ടായിരുന്നു. അവർക്കൊക്കെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പലരും കുരുവട്ടൂരിസത്തിൽ നിന്ന് രാജിവെച്ച് സുന്നത്ത് ജമാഅത്തിലേക്ക് വരാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോഴാണ് കുരുവട്ടൂരികളുടെ മറ്റൊരു കളവ് കൂടി പിടികൂടി നാം വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. ബഹുമാനപ്പെട്ട സുലൈമാൻ ഫൈസി ഉസ്താദ് വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ച ആ പ്രസംഗം കട്ടുമുറിച്ചുകൊണ്ട് സുലൈമാൻ ഫൈസി ഉസ്താദ് ഉദ്ദേശിക്കാത്ത തരത്തിലേക്ക് കൊണ്ടുവന്ന് സുലൈമാൻ ഫൈസി ഉസ്താദിനെ വഹാബികൾ ചെയ്യാറുള്ളത് പോലെ ഷിയാവിശ്വാസിയാക്കാൻ ഈ കുരുവട്ടൂരികളും ഒരു ശ്രമം നടത്തുകയുണ്ടായി. ബഹുമാനപ്പെട്ട സുലൈമാൻ ഫൈസി ഉസ്താദ് തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമായി നമ്മോട് പറഞ്ഞു തരികയാണ്. സുലൈമാൻ ഫൈസി ഉസ്താദിനെ കേൾക്കുന്നതിന് മുമ്പ് കുരുവട്ടൂരി പിശാചൂരികൾക്ക് ഇതുവരെ മറുപടി പറയാൻ സാധിക്കാത്ത ചില ചോദ്യങ്ങൾ മാത്രം ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ചോദ്യം കാണുമ്പോൾ തന്നെ അവർ ബോധം കെട്ട് വീഴും. ഇനിയും ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യത്തിന് മറുപടി പറയാൻ അവർക്ക് നട്ടലുണ്ട് എന്ന് ഉറപ്പു വന്നതിന് ശേഷം മറ്റു ചോദ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, എസ് കെ എസ് എസ് എഫിൽ ചേർന്നാൽ, എസ് കെ എസ് എസ് എഫുകാരനായി പ്രവർത്തിച്ചാൽ അവരൊക്കെ കാഫിറായി ചത്തുപോകുമെന്നാണ് കോമാട്ടുചാലിൽ അബ്ദുള്ള പറഞ്ഞത്. ഇതേതടിസ്ഥാനത്തിലാണ്? ചോദ്യം രണ്ട്, കോമാട്ടിന്റെ മൈക്കയായ നൗഷാദ് തിരുകേശം അത്തറിൽ മുക്കിയപ്പോൾ നിഴൽ നേരിട്ട് കണ്ടു എന്ന് വാദിച്ചയാളാണ്. ആ നൗഷാദിനെ നിഴൽവാദിയും വഹാബിയുമാണെന്ന് പറയാൻ കുരുവട്ടൂരികൾക്ക് ധൈര്യമുണ്ടോ? ചോദ്യം മൂന്ന്, വഹാബിയായ ഷംസുദ്ദീനെ കുരുവട്ടൂരികളുടെ സ്റ്റേജിലിരുത്തി വഹാബി മദ്ഹ് പറയാൻ കുരുവട്ടൂരികൾ അവസരമൊരുക്കി കൊടുത്തത് അഹ്ലുസുന്നയുടെ നിലപാടാണോ? ചോദ്യം നാല്, ഒരു നിലക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പിശാചിന് ഇടപെടാൻ കഴിയില്ലെന്ന് വാദിച്ച നൗഷാദ് കുരുവട്ടൂരി ഉണർച്ചയിൽ നമ്മുടെ മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപത്തിൽ പിശാചിന് വരാൻ സാധിക്കുമെന്ന് പറഞ്ഞ ഈ വട്ടൂരി നൗഷാദ് വഹാബിയാണോ? ചോദ്യം അഞ്ച്, മൊബൈൽ ഫോൺ കൊടുത്തതുപോലെ ലോകം നിയന്ത്രിക്കുന്നയാളാണ് കോമാട്ടുചാലിൽ അബ്ദുള്ള.
അവന്റെ നിയന്ത്രണത്തിൽ അള്ളാഹുവിന് യാതൊരു അധികാരവുമില്ല എന്ന പിശാചുവാദം എല്ലാ വട്ടൂരികളും അംഗീകരിക്കുന്നുണ്ടോ? ചോദ്യം ആറ്, പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അഹ്ലുസുന്നയുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നയാളാണെന്നാണ് മലപ്പുറത്ത് വെച്ച് പ്രസംഗിച്ചത്. പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ വഹാബിയുടെ മയ്യത്ത് നിസ്കരിച്ചത്, കെ എം മൗലവിയുടെ മദ്ഹ് പറയുന്ന പുസ്തകം പ്രകാശനം ചെയ്തത്, വഹാബി സമ്മേളനത്തിൽ പങ്കെടുത്തത് അഹ്ലുസുന്നയുടെ നിലപാടാണോ? ആണെങ്കിൽ മുമ്പ് വഹാബി സമ്മേളനത്തിൽ പങ്കെടുത്ത കാരണം കൊണ്ട് പാണക്കാട് തങ്ങന്മാർ ദുരന്തമാണെന്ന് നൗഷാദ് പറഞ്ഞത് എന്തുകൊണ്ട്? ചോദ്യം എട്ട്, ഉണർച്ചയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപത്തിൽ പിശാച് വരുമെന്ന് നൗഷാദ് വാദിച്ചതുപോലെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, പേരോട് ഉസ്താദ്, എം ടി ഉസ്താദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപത്തിൽ പിശാച് വരുമെന്ന് പറഞ്ഞതായി തെളിയിക്കാമോ? ഒമ്പത്, കോമാട്ടുചാലിൽ അബ്ദുള്ള ഹാഫിളാണെന്നാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഏത് ഹിഫ്ളുൽ ഖുർആൻ കോളേജിൽ നിന്നാണ് അവൻ ഹിഫ്ളാക്കിയിട്ടുള്ളത്? ചോദ്യം പത്ത്, നൗഷാദ് പറഞ്ഞത് എ പിക്കാർ സുന്നത്ത് കർമ്മം കഴിക്കാത്തവരാണെന്നാണ്. നൗഷാദും കോമാട്ടുചാലിൽ അബ്ദുള്ളയും നൗഷാദിന്റെ വാപ്പയും കോമാട്ടിന്റെ വാപ്പയും എ പിക്കാരായിരുന്നു. ആ സമയത്ത് നിങ്ങളുടെ സുന്നത്ത് കർമ്മം നിർവഹിച്ചിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ എ പി സമസ്ത നിങ്ങളെ പുറത്താക്കിയതിന് ശേഷം എപ്പോഴാണ് നിങ്ങളുടെ സുന്നത്ത് കർമ്മം നിർവഹിച്ചിട്ടുള്ളത്? ഈ ചോദ്യങ്ങൾക്ക് കുരുവട്ടൂരികൾ വ്യക്തമായി മറുപടി പറഞ്ഞാൽ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന വിളി ഉപേക്ഷിച്ചുകൊണ്ട് അവന് പാദസേവ ചെയ്ത് എന്റെ മരണം വരെ അവന്റെ ഖാദിമായി ഞാൻ നിലകൊള്ളുമെന്ന് മാത്രമല്ല, എന്റെ കയ്യിലുള്ള എന്തൊക്കെ സ്വത്തുക്കളുണ്ടോ അതെല്ലാം കോമാട്ടുചാലിൽ അബ്ദുള്ളക്ക് ദാനമായി ഞാൻ നൽകുമെന്നും പ്രഖ്യാപിക്കുകയാണ്. ഈ പത്ത് ചോദ്യങ്ങൾക്ക് മറുപടി തരുമെന്ന പ്രതീക്ഷയോടെ ഇനിയും എന്നിലുള്ള സംശയങ്ങൾ കൂടി ദൂരീകരിക്കാനുള്ള അവസരം തരുമെന്ന പ്രതീക്ഷയോടെ കുരുവട്ടൂരികൾ കട്ടുമുറിച്ച ക്ലിപ്പിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുലൈമാൻ ഫൈസി ഉസ്താദ് പറയുന്നത് കേൾക്കാൻ പോകാം വീഡിയോയിലേക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, സത്യം അറിയണമെന്ന് താൽപ്പര്യമുള്ള നിഷ്പക്ഷമതികൾക്ക് വേണ്ടി ചെറിയ ഒരു വിശദീകരണം. വലിയ ഒരു പ്രഭാഷണങ്ങളിൽ നിന്നേതെങ്കിലും ചെറിയൊരു കഷ്ണം, അത് തന്നെ ഏകദേശം അരമണി അര മിനിറ്റിൽ അല്പം കൂടുതൽ, നാൽപ്പത്തി ആറ് സെക്കൻഡോ ഇങ്ങനെയുള്ള ഒരു കഷ്ണം മുറിച്ചെടുത്ത് തലയും വാലും വെട്ടി തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ സോഷ്യൽ മീഡിയകളിൽ പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന് ചില സുഹൃത്തുക്കൾ പറയുകയും അതിന്റെ കോപ്പി എനിക്ക് അയച്ചു തരികയും ചെയ്തു. അപ്പം നിഷ്പക്ഷമതികൾ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടി ചില കാര്യങ്ങളുണ്ട്. ഇവിടെ പുതുതായി നിലവിൽ വന്ന സർക്കാർ തരീഖത്തിനെതിരിലും അതിന്റെ മുമ്പ്, അതായത് തരീഖത്ത് എന്ന പേരിൽ ഷിയ പ്രസ്ഥാനം കേരളത്തിലേക്ക് കടത്തിക്കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന തട്ടിപ്പുകാരുടെ കള്ളത്തരം വെളിച്ചത്ത് വരുന്ന രീതിയിൽ സംസാരിക്കുകയും കൂട്ടത്തിൽ നേരത്തെ തരീഖത്തിന്റെ രീതിയിൽ ഷിയായിസം പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച് ഉലമാക്കളുടെ കടുത്ത എതിർപ്പിന് വിധേയമായി പരാജയപ്പെട്ട കൊണ്ടോട്ടി തരീഖത്തിനെ കുറിച്ചും അഥവാ കൊണ്ടോട്ടി കൈക്കാരെ കുറിച്ചും നന്നായി സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ വിശദീകരിച്ചതിന്റെ പേരിൽ കൊണ്ടോട്ടി തരീഖത്തിന്റെ യഥാർത്ഥത്തിൽ അതിന്റെ മൂടുതാങ്ങികളായിക്കൊണ്ട് അല്ലെങ്കിൽ അതിന്റെ പ്രേതത്തിന്റെ അവകാശികളായിക്കൊണ്ട് നടക്കുന്ന കുരുവട്ടൂരികളും പുതുതായി പ്രത്യക്ഷത്തിൽ വന്ന മറ്റേ സർക്കാർ തരീഖത്തുകാരുടെയും വിനോദം അവർ പല നിലക്കും നേരിട്ട് വിളിച്ചും അല്ലാതെയും ശക്തമായി ആക്ഷേപങ്ങൾ എന്നിലേക്ക് വരുന്നുണ്ട്. ഞാനതൊന്നും അത്ര സാരാക്കുന്നില്ല. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സംസാരിക്കുമ്പോൾ കള്ളന്മാരുടെ കള്ളത്തരങ്ങൾ ജനമധ്യത്തിൽ തുറന്നു കാട്ടുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് എതിർപ്പുണ്ടാവും എന്ന് ഉറപ്പാണ്. ചിലപ്പോൾ ശാരീരികമായും എതിർപ്പുണ്ടായേക്കാം, അതൊന്നും പ്രശ്നമല്ല. അത് ഇനി ശുദ്ധഗതിക്കാരായ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി അഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു ഒരു പ്രഭാഷണമല്ല, ഒരു മാസത്തോളം നീണ്ടു നിന്ന ഉമവി ഖിലാഫത്തിനെ സംബന്ധിച്ചുള്ള വിവരണത്തിൽ ബഹുമാനപ്പെട്ട സിബ്ത് റസൂൽ സയ്യിദ്ന ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഇറാഖിലേക്ക് പുറപ്പെടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു എന്നറിഞ്ഞപ്പോ അഹ്ലുബൈത്തിലെ തലമുതിർന്ന കാരണവരും മഹാപണ്ഡിതനും പരിചയസമ്പന്നനുമായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ അത് വലിയ അപകടകരമാണെന്നും ഈ സാഹചര്യത്തിൽ ഒരിക്കലും പോകരുതെന്നും ആവർത്തിച്ച് പല പ്രാവശ്യം വീണ്ടും വീണ്ടും ഒന്ന് പറയുകയും ഒരു വേള അവർ പറഞ്ഞു, താങ്കളെ ഞാൻ ബലമായി പിടിച്ചു വെച്ചു, ബഹളമായി, അത് കേട്ട ആളുകൾ ഓടിക്കൂടിയിട്ടെങ്കിലും നിങ്ങൾ ഈ പോക്ക് നിർത്തുമെങ്കിൽ ഞാൻ അതുവരെ ചെയ്യും, എന്നിട്ടും സ്വീകരിക്കുന്നില്ലെന്ന് കണ്ടപ്പോ ഇത്ര പോലും പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പോവരുത്, ഇനി നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, നിങ്ങൾ പോവുകയാണ് എങ്കിൽ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ വീട്ടിൽ അക്രമികൾ കയറി ഭാര്യമാരുടെയും മക്കളുടെയും മുന്നിൽ വെച്ച് വെട്ടിക്കൊന്ന ഒരു ദുഃഖകരമായ അനുഭവം ഉണ്ടായി. അത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ നിങ്ങൾ പോവുകയാണെങ്കിൽ സ്ത്രീകളെയും കുട്ടികളെയും കൂടെ കൊണ്ടുപോകരുത്. താങ്കൾക്ക് ആവശ്യമായ സഹായം ചെയ്യാൻ പറ്റുന്ന മുതിർന്നവരെ മാത്രമേ കൊണ്ടുപോകാവൂ. ഇല്ലെങ്കിൽ മറ്റൊരു ദുഃഖകരമായ അനുഭവം കൂടി മുസ്ലിം സമുദായം നേരിടേണ്ടി വരും എന്ന് തുടങ്ങി വിവരിച്ച വിഷയങ്ങളും ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഈ യാത്രയെ നിരുത്സാഹപ്പെടുത്തിയതും ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു നിരുത്സാഹപ്പെടുത്തിയതും തുടങ്ങി അഹ്ലുബൈത്തിൽപ്പെട്ട തന്നെ ഇമാം അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ മൂന്നാമത്തെ പ്രധാന മകനായ മുഹമ്മദ് ബിൻ ഹനഫിയ റളിയല്ലാഹു തആല അൻഹു തങ്ങളും ഹസൻ റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെ മകൻ സെയ്ദ് റളിയല്ലാഹു തആല അൻഹു ഉൾപ്പെടെയുള്ള അഹ്ലുബൈത്തും സഹാബത്തും ഒക്കെ ഈ പോക്ക് പാടില്ലെന്നും ഇത് ചതിയിൽപ്പെടുത്തും ഇറാഖികളെന്നും ഒക്കെ പറഞ്ഞിട്ടും പോകാതിരുന്ന ആ വിഷയങ്ങൾ പറഞ്ഞു വന്നോടത്ത് അങ്ങേ തലയും ഇങ്ങേ തലയും വെട്ടിയിട്ട് ഈ പോക്ക് അപകടകരമാണെന്നും അത് ആത്മഹത്യാപരമാണെന്നും ഞാൻ എന്റെ വാക്കായി പറഞ്ഞതായിട്ട് വെട്ടിമുറിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞതിന്റെ ആകെ ആശയം, ഇവിടെ രണ്ട് ഇജ്തിഹാദ് നടന്നിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് ഉൾപ്പെടെയുള്ള വലിയൊരു ഭാഗം ഈ പോക്ക് വലിയ ആഫത്തിലേക്കാണ്, അതുകൊണ്ട് പോകരുത്, അത് അവരുടെ ഇജ്തിഹാദാണ്. അതായിരുന്നു കൂടുതൽ ശരി. ഇജ്തിഹാദ് അങ്ങനെയാണല്ലോ, ഫിഖ്ഹിയായ വിഷയങ്ങളിൽ ഇജ്തിഹാദിൽ ശരിയും തെറ്റും വരും. പക്ഷേ ശരി കിട്ടിയവർക്ക് രണ്ട് പ്രതിഫലം, മറ്റൊരു വിഭാഗത്തിൽ പത്ത് പ്രതിഫലം. ഇജ്തിഹാദിന് അർഹനായ ഒരാൾ ഇജ്തിഹാദ് ചെയ്തിട്ട് ആ ഇജ്തിഹാദിൽ പിഴവ് സംഭവിച്ചാൽ പോലും അവർ കുറ്റക്കാരല്ലെന്ന് മാത്രമല്ല, പ്രതിഫലത്തിനും അർഹനാണ്. എന്നാൽ ഇമാം ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെ ഇജ്തിഹാദ് പ്രകാരം മുസ്ലിം സമുദായത്തിന് കൈമോശം വന്ന ഖിലാഫത്ത് പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഒരു നാട്ടുകാരൊന്നിച്ച് സഹായം അഭ്യർത്ഥിക്കുമ്പോൾ, അവർ പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ അതിന് പോവുകയാണ് വേണ്ടത്. അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശേഷം സഹാബത്ത് നടത്തിപ്പോന്ന ആ ഖിലാഫത്ത് പുനഃസ്ഥാപിക്കണം എന്ന ഉദ്ദേശത്തോടുകൂടി പുറപ്പെടണം എന്ന് മനസ്സിലാക്കിയത് മഹാനവറുകളുടെ ഇജ്തിഹാദാണ്. ഈ ഇജ്തിഹാദ് രണ്ടു കൂട്ടരും പ്രതിഫലം അർഹിക്കുന്നു. പക്ഷേ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ളവർ ചിന്തിച്ചിരുന്ന അതായിരുന്നു അന്നത്തെ സാഹചര്യത്തിൽ കൂടുതൽ ശരി. അതുകൊണ്ട് അവർക്ക് രണ്ട് കൂലി കിട്ടും, അല്ലെങ്കിൽ പത്ത് കൂലി കിട്ടും. ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു ആ വിഷയത്തിൽ കുറ്റക്കാരനല്ല, തെറ്റ് ചെയ്തവരല്ല. പക്ഷേ ഇജ്തിഹാദ് അബദ്ധമാണ്. ഇജ്തിഹാദ് സവാബും ഖത്തും രണ്ടു വന്നാലും കൂലിയാണ് മുജ്തഹിദിന്.
ഇത് നമ്മുടെ വിശ്വാസമാണ്. പക്ഷേ ഈ ആക്ഷേപിക്കുന്നവരുടെ ഉള്ളിൽ മറ്റൊന്നുകൂടി ഉണ്ട് എന്ന് സാധാരണക്കാരെ ഉണർത്തുകയാണ്. അതായത് ഷിയാ വിഭാഗത്തിന്റെ വിശ്വാസപ്രകാരം അമ്പിയാക്കൾക്ക് തെറ്റുപറ്റാം, ഇജ്തിഹാദിലൊക്കെ അമ്പിയാക്കൾക്ക് തെറ്റുപറ്റാം. പക്ഷേ ഇവര് പറയുന്ന ഇമാമിങ്ങൾ, അത് ഇസ്നയാശ്രീയക്കാരുണ്ട് ഒരു കൂട്ടർ, പന്ത്രണ്ട് ഇമാമിങ്ങൾ പറയുന്നവര്, പിന്നെ എല്ലാ കാലത്തും ഇമാമിങ്ങളുണ്ടെന്ന് പറയുന്നവരുണ്ട്. അവര് പറയുന്നത് അവരുടെ ഇമാമിങ്ങൾക്ക് ഒരിക്കലും ഇജ്തിഹാദിൽ ഖത്ത് വരില്ല, അവർ മഅസൂമുകളാണ്. അത് വെച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഉള്ളിൽ അത് വെച്ചിട്ടാണ് ഈ കെണിയായിട്ട് അവർ നടക്കുന്നത്. പക്ഷെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസപ്രകാരം ഇസ്മത്ത് ഇവിടെ രണ്ട് വിഭാഗത്തിലാണ്. ഒന്ന് അമ്പിയാ മുർസലുകൾക്ക്, രണ്ടാമത്തത് ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളുടെ ഇജ്മാഇന്. ഇജ്മാഇന് ഇസ്മത്തുണ്ട്, അത് തെറ്റുപറ്റൂല. അല്ലാതെ പിന്നെ ഇസ്മത്തുള്ളത് അമ്പിയാക്കൾ മാത്രമാണ്. ബാക്കിയുള്ള വലിയ മഹാന്മാരായ അയിമ്മത്താണെങ്കിൽ പോലും ഇജ്തിഹാദിൽ ഖത്ത് വരാം. അങ്ങനെ ഖത്ത് വന്നതുകൊണ്ട് അവർ കുറ്റക്കാരല്ല. കാരണം അവർ ഇജ്തിഹാദിന് യോഗ്യതയൊത്ത ഷർത്തൊത്ത ആളുകളാണ്. അതുകൊണ്ട് ആ ഇജ്തിഹാദ് അവർക്ക് കൂലി കിട്ടും. പക്ഷേ ഇജ്തിഹാദിൽ സ്വഭാവെത്തിച്ചവർക്ക് കൂടുതൽ കൂലി കിട്ടും. അത് അറിയപ്പെട്ട കാര്യമാണ്. അപ്പൊ ചുരുക്കത്തിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു മാസം നീണ്ടു നിന്ന ഒരു സീരിയൽ പ്രസംഗത്തിന്റെ അര മിനിറ്റ് തലയും വാലും വെട്ടിയിട്ട് സോഷ്യൽ മീഡിയകളിൽ പ്രചരിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ യഥാർത്ഥ ഉദ്ദേശം അവരുടെ കള്ളത്തരീക്കത്തിനെയും അതുപോലെ തന്നെ ഷിയായിസത്തെ കേരള മുസ്ലിങ്ങളുടെ ഇടയിലേക്ക് തരീഖത്തിന്റെ കള്ളപ്പേരിൽ ചവിട്ടിക്കയറ്റാൻ ശ്രമിക്കുന്നതിനെ ആ കള്ളി വെളിച്ചത്താക്കാൻ വേണ്ടി ശ്രമിച്ചതിന്റെ പേരിൽ അവർ പക വീട്ടുകയാണ് എന്ന് മനസ്സിലാക്കാൻ നിഷ്പക്ഷമതികളെ ഓർമ്മപ്പെടുത്തി. ഇനി ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ മുതിരില്ല. കാരണം അവരുടെ ലക്ഷ്യം നമുക്കറിയാം. അവരങ്ങനെ പലതും ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ആർക്കെങ്കിലും നിഷ്പക്ഷമതികൾക്ക് സംശയമുണ്ടെങ്കിൽ എന്നോട് ബന്ധപ്പെടാം, ഞാൻ ഇതിന്റെ വിശദീകരണം തരും. അള്ളാഹു തആല എല്ലാവർക്കും നന്മയും ഖൈറും പ്രദാനം ചെയ്യുമാറട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.